പരമ്പരാഗതമായ ക്ഷേത്രം മാതൃകയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്ഷേത്രമുണ്ട് kannur തോട്ടടയിൽ. വിഗ്രഹമോ ശ്രീകോവിലോ ഇല്ലാത്ത ഇവിടെ ഭക്തർ ആരാധിക്കുന്നത് ഉറുമ്പുകളെയാണ്. ജീവികളായ നാഗത്തെയും ശിവന്റെ ഭൂതഗണങ്ങളിൽ പ്രധാനിയായ നന്ദികേശൻ എന്ന കാളയെയും ഭക്തർ ആരാധിക്കാറുണ്ട്. എന്നാൽ ഉറുമ്പിനെ ആരാധിക്കുന്ന ഒരു ഇടം കൂടിയുണ്ടെന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. kannur ജില്ലയിലെ തോട്ടടയിൽ നിന്നും കിഴുന്നപ്പാറയിലേക്ക് പോകുന്ന റോഡിൽ കുറ്റിക്കകം എന്ന സ്ഥലത്താണ് ഉറുമ്പച്ചൻ കോട്ടം എന്ന പേരിൽ ഉറുമ്പുകളെ ദൈവമായി ആരാധിക്കുന്ന ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഉറുമ്പച്ചൻ കോട്ടം ക്ഷേത്രം എന്നാണ് പറയുന്നതെങ്കിലും സാധാരണഗതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഘടനയൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. ഒന്നര മീറ്റർ ഉയരത്തിലുള്ള വൃത്താകൃതിയിലുള്ള തറയും വിളക്കുവയ്ക്കുന്ന ഭണ്ഡാരക്കോവിലും മാത്രമാണ് ഇവിടെയുള്ളത്. ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനമായാണ് ഉറുമ്പച്ചൻകോട്ടം ക്ഷേത്രം അറിയപ്പെടുന്നത്. നേരത്തെ ഇവിടെയായിരുന്നു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചിരുന്നത്. ഇതിനായി സ്ഥാനം കണ്ട് കുറ്റിയടിച്ചു. എന്നാൽ തൊട്ടടുത്ത ദിവസം അവിടെയെത്തിയ ഭക്തരെ കാത്തിരുന്നത് മറ്റൊരു കാഴ്ചയാണ്. ഗണപതി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി കുറ്റിയടിച്ച സ്ഥാനത്ത് ഒരു ഉറുമ്പും കൂട്. കുറ്റിയാകട്ടെ മാറി മറ്റൊരു സ്ഥലത്ത് കിടക്കുന്നു. വീണ്ടും പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ഉറുമ്പുകളുടെ സ്ഥാനമാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് കുറ്റി മാറിക്കിടന്ന സ്ഥലത്ത് ഗണപതി കോവിലും ഉറുമ്പിൻ കൂട് കണ്ട സ്ഥലത്ത് ഉറുമ്പുകളെ ആരാധിക്കാൻ ഒരു ക്ഷേത്രവും നിർമ്മിച്ചു. അങ്ങനെയാണ് ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിന് സമീപം ഉറുമ്പച്ചൻ കോട്ടം എന്ന ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്.
ഗണപതി ക്ഷേത്രത്തിൻ്റെ മുഖ്യ പ്രതിഷ്ഠ, അതായത് അതിൻ്റെ ആരൂഢ സ്ഥാനം, അതാണിത്. പേര് ഉറുമ്പച്ചൻകോട്ടെന്ന് പറയും. kerala ത്തിൽ തന്നെ ആകെ ഈ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ ഉറുമ്പിനെ ആരാധിക്കുന്ന പ്രതിഷ്ഠയുള്ള സ്ഥലം. ഇത് ഐതിഹ്യമായിട്ട് നമ്മൾ പറഞ്ഞു വന്നതും കേട്ടതും ഉറുമ്പിൻ്റെ കഠിനാധ്വാനവും പ്രയത്നവും കണ്ടിട്ട് പരമേശ്വരൻ അനുഗ്രഹിച്ചിട്ട് വെച്ചതാണ്. കൂടാതെ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമീൻ്റെ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്. പിന്നെ ഇവിടെയുള്ള പ്രാർത്ഥന എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാ സംക്രമത്തിനും വൈകുന്നേരം നാളികേരം ഉടക്കും, പിന്നെ ദീപാരാധന, പിന്നെ കാർത്തിക വിളക്കിന് ഉത്സവമുണ്ട് സുബ്രഹ്മണ്യൻ്റെ. പിന്നെ ഈ മണ്ഡലകാലം ഉണ്ടല്ലോ, മണ്ഡലകാലം നാൽപ്പത് ദിവസവും ഇവിടെ നാളികേരം ഉടക്കും. ക്ഷേത്രത്തിൽ തിരുവത്താഴ പൂജയുള്ളപ്പോഴെല്ലാം തന്നെ ഇവിടെ വന്നിട്ട് നാളികേരം ഉടക്കും.
എല്ലാ സംക്രമ ദിവസങ്ങളിലുമാണ് ഇവിടെ പ്രധാനമായും ആരാധന നടക്കുന്നത്. വീടുകളിൽ ഉറുമ്പുശല്യം കൂടി വന്നാൽ ഇവിടെ തേങ്ങയുടച്ച് തേങ്ങാവെള്ളം സമർപ്പിച്ചാൽ ഉറുമ്പച്ചൻ പ്രസാദിക്കുമെന്നും അതുവഴി ഉറുമ്പുശല്യം ശമിക്കുമെന്നാണ് വിശ്വാസം.
വിഗ്രഹപ്രതിഷ്ഠയായിട്ടില്ല, ശിലാപ്രതിഷ്ഠയാണ്. ഈ കാണുന്നത് തന്നെയാണ്. അടിയിലാണ് ശരിയായ പ്രതിഷ്ഠ. ആദ്യം ഇതിൻ്റെ മുകളിലേനുമല്ലോ ഒരു വലിയ തേക്ക് മരമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അത് ഇപ്പോഴത്തെ ആധുനികവൽക്കരിക്കപ്പെട്ടപ്പോൾ ഇത് പിന്നെ പ്ലാസ്റ്ററൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കി. അത് അതിൻ്റെ പുരാതനമായ ഒരു അവസ്ഥ കാണിക്കൽ ആ കല്ല് തന്നെ കാണണം. അത്രയും പഴക്കമുള്ള കല്ലുകളാണ്. പൂജകളും കാര്യങ്ങളും ക്ഷേത്രത്തിൽ പൂജയുള്ളിടത്ത് ഇവിടെ വരും, തിരുവത്താഴ പൂജയുള്ളിടത്ത് ഇവിടെ പൂജിക്കും.
ഉറുമ്പച്ചൻ കോട്ടത്തിൽ നാളികേരം സമർപ്പിക്കുന്നവർ ഉദയമംഗലം ശ്രീ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. ഉറുമ്പച്ചൻ കോട്ടം ക്ഷേത്രത്തെക്കുറിച്ചറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്.
ഉറുമ്പിൻ്റെ ശല്യത്തിൽ നിന്ന് മോചനം നേടാനാണ് ദൂരെ സ്ഥലത്തു നിന്നെല്ലാം ആൾ വരുന്നത്. അവർക്കതിൻ്റെ ഫലം കിട്ടിയെന്നാണ് പറയുന്നത്.
മനുഷ്യർ തമ്മിൽ പോരടിക്കുന്ന ഈ കാലത്ത് ഉറുമ്പിന് പോലും പ്രാധാന്യം കൽപ്പിക്കുന്ന ഇവിടം സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ വിപിൻ കല്യാശ്ശേരിക്കൊപ്പം Neha Nair, Kerala online news.